നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മഹാകുംഭമേളയിൽ പ്രയാഗ്രാജിൽ പന്ത്രണ്ടാം ദിവസമായ വെള്ളിയാഴ്ച രാത്രി എട്ട് മണിവരെ അൻപത്തെട്ട് ലക്ഷത്തിലധികം ഭക്തർ സംഗമത്തിൽ സ്നാനം ചെയ്തു. ജനുവരി ഇരുപത്തി ഒമ്പതിന് നടക്കുന്ന മൗനി അമാവാസിയിലെ അമൃത സ്നാനമാണ് ഏറ്റവും വലിയ സ്നാനമായി കണക്കാക്കുന്നത്. മഹാകുംഭത്തിലെ മൗനി അമാവാസിക്ക് മുമ്പുള്ള ഒരുക്കങ്ങൾ അവലോകനം ചെയ്യാൻ മുഖ്യമന്ത്രി യോഗി ഇന്ന് രാവിലെ പതിനൊന്നരയ്ക്ക് പ്രയാഗ്രാജിലെത്തും. മൗനി അമാവാസിയോടനുബന്ധിച്ചുള്ള കോടിക്കണക്കിന് ഭക്തജന തിരക്ക് കണക്കിലെടുത്ത് റെയിൽവേ ഭരണകൂടവും ഒരുങ്ങി. നൂറ്റമ്പതിലധികം ഫെയർ സ്പെഷ്യൽ ട്രെയിനുകൾ ഓടിക്കുമെന്ന് Prayagraj railway senior P R O വ്യക്തമാക്കി. ബോർഡ് ഓരോ നാല് മിനിറ്റിലും ഒരു ട്രെയിൻ ഓടിക്കാനുള്ള ഒരുക്കങ്ങളാണ് നടത്തുന്നത്. തൊണ്ണൂറുകളിലെ ബോളിവുഡ് താരറാണിയായിരുന്ന mamathakulkarni സന്യാസിനിയായി. സന്യാസിനിയാകുന്നതിന്റെ ഭാഗമായി ലൗകിക ജീവിതം ഉപേക്ഷിക്കുന്നതിനായി mamathakulkarni തന്റെ പൂർവ്വജന്മത്തിന് പിണ്ഡദാന കർമ്മം ചെയ്തിരുന്നു. പുതിയ പേര് യമൈ മമത നന്ദ്ഗിരി. കുറച്ചു കാലമായി ബോളിവുഡിലെ വെള്ളി വെളിച്ചത്തിൽ നിന്ന് മാറി നിൽക്കുകയായിരുന്നു mamathakulkarni. ബോളിവുഡിൽ ചാൻസ് കുറഞ്ഞതോടെ അവർ വിദേശത്തായിരുന്നു. ഇരുപത്തഞ്ച് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് അവർ വിദേശത്തു നിന്നും ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലായിരുന്നു മുംബൈ വിമാനത്താവളത്തിൽ ഇവർ വിമാനം ഇറങ്ങിയത്. അപ്പോഴും ഇവരെ മാധ്യമങ്ങൾ പൊതിഞ്ഞിരുന്നു. അന്നാണ് താൻ ഇനി ബോളിവുഡിലേക്കില്ല എന്നവർ പ്രഖ്യാപിച്ചത്. പക്ഷെ സന്യാസിനിയായി മാറുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. ആകെയുള്ള പതിമൂന്ന് അഖാഡകളിൽ ഏഴ് അഖാഡകളിൽ മാത്രമേ നാഗസാധുക്കൾ, നാഗസന്യാസികളുള്ളൂ. നാഗസന്യാസികളുള്ള അഖാഡകൾ ജൂന അഖാഡ, നിരഞ്ജിനി അഖാഡ, മഹാനിർവാണി അഖാഡ, അതൽ അഖാഡ, അഗ്നി അഖാഡ, അനന്ത് അഖാഡ, ആവഹാൻ അഖാഡ എന്നിവയാണ്. mamathakulkarni അംഗമായ കിന്നാർ അഖാഡ നാഗസാധുക്കളുടേതല്ല. കിന്നാര അഖാഡയുടെ പ്രധാന ആചാര്യയായ ലക്ഷ്മി നാരായൺ ഒരു ട്രാൻസ്ജെൻഡറാണ്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് കിന്നർ അഖാഡ ആരംഭിച്ചത്. ട്രാൻസ്ജെൻഡർ വിഭാഗത്തിനും ആത്മീയത അനുഷ്ഠിക്കാൻ ഇടം നൽകുന്ന വലിയൊരു വിപ്ലവമാണ് കിന്നർ അഖാഡ തുടങ്ങിവെച്ചത്. പ്രയാഗ്രാജിൽ നടക്കുന്ന മഹാകുംഭമേളയിൽ അദാനി ഗ്രൂപ്പ് ചെയർമാൻ ഗൗതം അദാനി നടത്തുന്ന സേവനത്തെ പ്രശംസിച്ച് മുൻ പാകിസ്ഥാൻ ക്രിക്കറ്റ് താരം ഡാനിഷ് കനേരിയ. ഒരു പരിസ്ഥിതി വ്യവസ്ഥയും അവഗണിക്കാതെ സനാതന ധർമ്മത്തെ സേവിക്കാനാണ് അദാനി തന്റെ സമ്പത്തും വിഭവങ്ങളും സമർപ്പിക്കുന്നതെന്ന് കനേരിയ പറഞ്ഞു. ലോകമെമ്പാടുമുള്ള ശക്തികൾ ഈ മനുഷ്യനെ താഴെയിറക്കാൻ നിരന്തരം പ്രവർത്തിക്കുന്നതിന്റെ കാരണവും ഇതാണെന്ന് കനേരിയ തന്റെ ട്വീറ്റിൽ പറഞ്ഞു. മഹാകുംഭമേളയിൽ പ്രത്യേകതയുള്ള മറ്റൊരു കാര്യം കൂടിയുണ്ട്. അത് ഭക്ഷണമാണ്. അഖാരകളിൽ ഭക്ഷണം കഴിക്കുന്നത് സംബന്ധിച്ച് നിരവധി നിയമങ്ങളും നിയന്ത്രണങ്ങളും ഉണ്ട്. എല്ലാ അഖാരകളിലും വെളുത്തുള്ളിയും ഉള്ളിയും നിരോധിച്ചിരിക്കുന്നു. ഇതുകൂടാതെ വഴുതന, പയർ എന്നിവയും നിരോധിച്ചിട്ടുണ്ട്. തീയതി അല്ലെങ്കിൽ ഉത്സവത്തിനോടനുസരിച്ച് ചില പ്രത്യേക വിഭവങ്ങൾ തയ്യാറാക്കുന്നതും പ്രധാനമായി കണക്കാക്കപ്പെടുന്നു. അഖാരകളിലെ അടുക്കളകൾ സന്യാസിമാർക്ക് മാത്രമുള്ളതാണെങ്കിലും ഭക്ഷണ സമയത്ത് ഒരു സാധാരണക്കാരൻ അഖാരയിൽ വന്നാൽ ഭക്ഷണം നൽകാതെ തിരിച്ചയക്കില്ല. മഹാകുംഭമേളയ്ക്ക് ഒരുങ്ങിയ പ്രയാഗ്രാജിൽ ഇപ്പോൾ രുദ്രാക്ഷം വിൽക്കുന്നവരുടെയും വാങ്ങുന്നവരുടെയും തിരക്കാണ്. നിരവധി സ്റ്റാളുകൾ രുദ്രാക്ഷ വിൽപ്പനയ്ക്ക് മാത്രമായി തുറന്നിരിക്കുന്നു. മാത്രമല്ല, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും രുദ്രാക്ഷമാലകൾ നടന്നു വിൽക്കാനെത്തിയവരും ഉണ്ട്. ഇവിടെ വന്ന ഒരു സ്വാമിയുടെ പേര് തന്നെ രുദ്രാക്ഷ ബാബ എന്നാണ്. അദ്ദേഹം പതിനോരായിരം രുദ്രാക്ഷങ്ങളുള്ള നൂറ്റിയെട്ട് രുദ്രാക്ഷമാലകളാണ് അണിഞ്ഞിരിക്കുന്നത്. ഇവിടെ ഏറെ ആകർഷിക്കപ്പെടുന്ന ഒരു കാഴ്ച ഏഴ് പോയിന്റ് അഞ്ച് ഒന്ന് കോടി രുദ്രാക്ഷങ്ങളാൽ നിർമ്മിക്കപ്പെട്ട പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങളാണ്. ഏഴര കോടിയിലധികം രുദ്രാക്ഷമണികളാൽ പൊതിഞ്ഞ പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങൾ മഹാകുംഭമേളയിൽ പ്രദർശനത്തിനുണ്ട്. ഇസ്ലാമിക തീവ്രവാദം തുടച്ചു നീക്കലും ബംഗ്ലാദേശിലെ ഹിന്ദുക്കളെ സംരക്ഷിക്കലുമാണ് ഈ രുദ്രാക്ഷമണികളാൽ പൊതിഞ്ഞ ജ്യോതിർലിംഗങ്ങൾ ഉണ്ടാക്കിയതിന്റെ ലക്ഷ്യമെന്ന് പിന്നിൽ പ്രവർത്തിച്ച മൗനി ബാബ പറയുന്നു. prayagraj ഇൽ സെക്ടർ ആറിലാണ് ഈ രുദ്രാക്ഷ ജ്യോതിർലിംഗങ്ങൾ സജ്ജീകരിച്ചിരിക്കുന്നത്. മധ്യപ്രദേശിൽ നിന്നും രുദ്രാക്ഷമാലകൾ നടന്നു വിൽക്കാനെത്തിയ ഇന്റർനെറ്റിൽ സെൻസേഷനായി മാറിയ മൊണാലിസ ഭോസ്ലെ താൻ വിസമ്മതിച്ചിട്ടും തന്നോടൊപ്പം ചിത്രമെടുക്കാൻ ഒരു കൂട്ടർ പുരുഷന്മാർ ബലമായി തന്റെ കൂടാരത്തിൽ പ്രവേശിച്ചുവെന്ന് ആരോപിച്ചു. അവരുടെ ഫോണിൽ നിന്ന് ചിത്രങ്ങൾ ഇല്ലാതാക്കാൻ തന്റെ സഹോദരൻ ഇടപെട്ടപ്പോൾ ആളുകൾ അവനെ ആക്രമിച്ചു എന്നൊരു വീഡിയോയിൽ മൊണാലിസ വിവരിച്ചു. മഹാകുംഭമേളയുടെ പുണ്യം പേറി ഈ മണ്ണിൽ ജനിച്ചത് ആറ് കുഞ്ഞുങ്ങളാണ്. മൗനി അമാവാസിയിലെ രണ്ടാം അമൃത സ്നാന ഉത്സവത്തിന് മുമ്പ് മേളയിലെ സെക്ടർ രണ്ടിലെ സെൻട്രൽ ഹോസ്പിറ്റലിലാണ് അഞ്ചാമത്തെ പെൺകുഞ്ഞ് ജനിച്ചത്. News desk Janmabhumi.